നമസ്കാരം. ഏത് യുദ്ധത്തിലായാലും അതിൻ്റെ ഇരകളെന്ന് പറയുന്നത് ആ രാജ്യത്തെ സ്ത്രീകളും കുട്ടികളുമാണ്. അത് പല വിധത്തിലായിരിക്കും. ഗസയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തയിലും അത് ഒട്ടും വ്യത്യസ്തമല്ല. സഹായത്തിന് പകരമായി ഗസയിലെ പുരുഷന്മാർ സ്ത്രീകളെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുന്നുവെന്നതാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇതൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ ഇസ്രയേലിനെ ഭീകരന്മാരായി ചിത്രീകരിച്ച് ഗാസയ്ക്ക് വേണ്ടി വാദിക്കുന്ന കപട സമാധാനവാദികൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഭക്ഷണ ദൗർലഭ്യവും തൊഴിൽ നഷ്ടവും കാരണം കടുത്ത ദുരിതത്തിലായ സ്ത്രീകളെ അതുതന്നെ മുതലെടുത്താണ് ചൂഷണം ചെയ്യുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധമുള്ള പുരുഷന്മാരിൽ നിന്ന് ലൈംഗിക ചൂഷണത്തിന് വിധേയമാകുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അസോസിയേറ്റഡ് പ്രസ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം 6 സ്ത്രീകൾ തങ്ങളുടെ ദുരനുഭവങ്ങൾ അവരുമായി പങ്കുവച്ചു. ഇതിൽ 38 വയസ്സുള്ള ഒരമ്മ തൻ്റെ 6 മക്കൾക്ക് ഭക്ഷണം നൽകാൻ പാടുപെടുന്നതിനിടയിൽ നേരിട്ട ദുരിതത്തെക്കുറിച്ചാണ് വെളിപ്പെടുത്തിയത്. ദുരിതാശ്വാസ ഏജൻസിയിൽ ജോലി വാഗ്ദാനം ചെയ്ത ഒരു പുരുഷൻ അവരെ സമീപിച്ചു. എന്നാൽ അയാളുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. ജോലി വാഗ്ദാനം ചെയ്ത് അയാൾ അവരെ വിജനമായ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് അയാൾ അവരുടെ ശരീരത്തെ വാനോളം പുകഴ്ത്തി. എന്നിട്ട് ഹിജാബ് മാറ്റാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് അപ്പാർട്ട്മെന്റിൽ നിന്നും വിട്ടുപോകണമെങ്കിൽ താനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നതായിരുന്നു അയാളുടെ ആവശ്യം. പിന്നീട് അയാളുടെ ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടേണ്ടി വന്നു. എങ്ങനെയെങ്കിലും ആ സ്ഥലത്ത് നിന്ന് തനിക്ക് രക്ഷപ്പെടണമായിരുന്നുവെന്ന് യുവതി പറഞ്ഞു. പിന്നീട് 100 ഷേക്കൽ പണവും കുറച്ച് ഭക്ഷണവും നൽകി. എന്നാൽ അയാൾ വാഗ്ദാനം ചെയ്ത ജോലി അവർക്ക് കൊടുത്തില്ല. പട്ടിണിയിലായ തൻ്റെ 6 മക്കളുടെ വിശപ്പടക്കാൻ വേണ്ടിയാണ് അവർക്ക് ഈ ദുരിതം നേരിടേണ്ടി വന്നത്. മിക്ക പുരുഷന്മാരും എയ്ഡ് ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടവരാണ്. വെള്ളം, ഭക്ഷണം, ജോലി എന്നൊക്കെ മോഹിപ്പിച്ച് യുവതികളുമായി ലൈംഗിക ബന്ധമാണ് ഇവരുടെ ലക്ഷ്യം. ഇത്തരത്തിൽ 6 സ്ത്രീകൾ പേര് രഹസ്യമായിരിക്കണമെന്ന ഉപാധിയോടെയാണ് APയോട് തങ്ങളുടെ ദുരനുഭവങ്ങൾ വിവരിച്ചത്. സഹായമായി സ്ത്രീകളെ സമീപിക്കുന്ന പല പുരുഷന്മാരുടെയും ആവശ്യം സ്ത്രീകളുടെ ശരീരം മാത്രമാണ്. ചിലരാകട്ടെ വിവാഹം കഴിക്കണമെന്ന ആവശ്യത്തോടെയാണ് സമീപിക്കുന്നതെങ്കിലും ഉദ്ദേശം ശരീരം തന്നെ. ഇത്തരം ദുരുപയോഗം പുതിയതല്ലെന്നാണ് സഹായ ഗ്രൂപ്പുകളും മനുഷ്യാവകാശ വക്താക്കളും പറയുന്നത്. ഗസയിലെ ഇന്നത്തെ സാഹചര്യം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരിടേണ്ടി വരുന്നതെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിലെ വനിതാ അവകാശ വിഭാഗത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ഹീദർ ബാർ APയോട് പറഞ്ഞു. വിവാഹേതര ബന്ധം വലിയ കുറ്റമായി കാണുന്ന ഒരു സമൂഹത്തിലാണ് ഇത്തരമൊരു ദുരവസ്ഥ മുതലെടുത്ത് കഴുകന്മാരെ പോലെ സ്ത്രീകളെ പുരുഷന്മാർ സമീപിക്കുന്നത്. APയോട് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ച സ്ത്രീകൾ അന്യപുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. കാരണം അവർക്ക് പിന്നീട് നേരിടേണ്ടി വരുന്ന വിപത്തിനെക്കുറിച്ചുള്ള ഭയം മൂലമാണ് അവർ അത്തരത്തിൽ വെളിപ്പെടുത്തിയത്. മറ്റൊരു സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്: തന്നെ സഹായിക്കാനെത്തിയ പുരുഷന്റെ ആദ്യമുള്ള സമീപനം വളരെ സാധാരണമായിരുന്നു. ആദ്യം തൻ്റെ ഭർത്താവിന് എന്തോ സംഭവിച്ചു, അവർക്ക് എത്ര കുട്ടികളുണ്ടായിരുന്നു എന്നതൊക്കെയായിരുന്നു അയാളുടെ ചോദ്യം. എന്നാൽ അയാളുടെ സ്വഭാവം മാറി, സ്വരം മാറി. അവൾ എന്ത് അടിവസ്ത്രമാണ് ധരിച്ചിരുന്നത്, ഭർത്താവ് എങ്ങനെ അവളെ സന്തോഷിപ്പിച്ചു എന്ന രീതിയിലേക്ക് ചോദ്യങ്ങൾ മാറി. israel മാനുഷിക മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പ്രദേശമായ മുവാസിൽ വെച്ചാണ് താൻ ആ മനുഷ്യനെ കണ്ടിട്ടുള്ളതെന്ന് അവർ പറഞ്ഞു. സഹായം ലഭിക്കാൻ വരിയിൽ നിൽക്കുകയും ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസി എന്ന ലേബൽ ചെയ്ത യൂണിഫോം ധരിച്ച ഫലസ്തീൻകാരിയായ ഒരു സ്ത്രീ തന്റെ ഫോൺ നമ്പർ തന്റെ സഹപ്രവർത്തകന് നൽകിയതായും അവർ വിവരിച്ചു. ഗസയിലെ UNRWAയിൽ വാക്കാലുള്ള പരാതിയിൽ താൻ അയാളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തതായി സ്ത്രീ പറഞ്ഞു. പക്ഷേ തെളിവായി സംഭാഷണങ്ങളുടെ റെക്കോർഡിംഗ് ആവശ്യമാണെന്ന് തന്നോട് പറഞ്ഞെങ്കിലും കോളുകൾ റെക്കോർഡ് ചെയ്യാൻ കഴിയാത്ത ഒരു ഫോണായിരുന്നു തന്റെ കൈവശം ഉണ്ടായിരുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഇത് ചില സ്ത്രീകളുടെ മാത്രം അനുഭവങ്ങളാണ്. എന്നാൽ ഇതിനും അപ്പുറമുള്ള യാഥാർത്ഥ്യം അതിഭീകരമാണ്. സംഘർഷഭരിതമായ ഗാസയിൽ ചൂഷണം ചെയ്യപ്പെട്ട സ്ത്രീകളുടെ കണക്കുകളുടെ കൃത്യമായ ഡേറ്റ സ്വരൂപിക്കാൻ പ്രയാസമാണ്. ഭക്ഷണം കഴിക്കാൻ പോലും നിർവാഹമില്ലാത്ത സ്ത്രീകളാണ് ചൂഷണം ചെയ്യപ്പെടുന്നവരിൽ പലരും. ഭർത്താക്കന്മാരോ വീട്ടിലെ പുരുഷന്മാരോ മരിച്ച കുടുംബത്തിലെ സ്ത്രീകളെയാണ് ഇത്തരത്തിലുള്ളവർ കൂടുതലായി ലക്ഷ്യമിടുന്നത്. സഹായത്തിനായി കൈനീട്ടുന്ന സാഹചര്യത്തിൽ പുരുഷന്മാർ സഹായിക്കാൻ എന്ന രീതിയിൽ എത്തുകയും സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ എടുത്ത ശേഷം വിളിച്ച് ശല്യം ചെയ്ത് ചൂഷണം ചെയ്യുകയുമാണ് ഇവരുടെ രീതി. ഇവരിൽ എല്ലാ പുരുഷന്മാരും ഫലസ്തീൻകാരായിരുന്നു. കഴിഞ്ഞ വർഷം ഗാസയിൽ മാനുഷിക സഹായവുമായി ബന്ധപ്പെട്ട് 18 ലൈംഗിക പീഡന ചൂഷണ ആരോപണങ്ങൾ രേഖപ്പെടുത്തിയതായി PSEA network പറഞ്ഞു. ഡേറ്റ പലപ്പോഴും മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ് കാണിക്കുന്നതെന്ന് നെറ്റ്വർക്കിന്റെ കോർഡിനേറ്റർ സാറ അച്ചുറോ പറയുന്നു. തങ്ങൾ പറയുന്നത് വിശ്വസിക്കില്ല എന്നും തങ്ങൾ അപമാനിക്കപ്പെടുമെന്ന ഭയത്തിലും വിവരങ്ങൾ പങ്കുവെക്കാൻ മടിക്കുന്നവരും ഏറെയാണ്. പ്രതിസന്ധി രൂക്ഷമാകുകയും പലായനങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അഭയാർത്ഥി കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്ന സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന കേസുകൾ വർദ്ധിക്കുകയാണെന്ന് മനഃശാസ്ത്രജ്ഞരും വനിതാ ഗ്രൂപ്പുകളും പറയുന്നു. ഇതിൽ ചില സ്ത്രീകളെ വിവരമറിഞ്ഞ ഭർത്താക്കന്മാർ ചവിട്ടി പുറത്താക്കിയത് അതിനേക്കാൾ സങ്കടകരമായ വസ്തുതയും.